Hello, welcome back to my channel. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്ത കുറച്ച് അല്ലറ ചില്ലറ പരിപാടി ഉണ്ടായിരുന്നു. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. പിന്നെ എല്ലാ പോക്കിനും ഇപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ പറ്റണില്ല. ഞാൻ ചിലപ്പോൾ മക്കൾസിനെ കൂട്ടാത്തേക്കും പോകും. അപ്പോൾ മോനെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഈ വീഡിയോ എടുക്കൽ എനിക്ക് നടക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ സ്കിപ്പ് ചെയ്യാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു സ്കൂളിൽ എന്തായാലും ഓണപ്പരിപാടി ഉണ്ട്, അന്ന് എന്തായാലും നല്ലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ എന്താക്കി അരിയൊക്കെ അരച്ച് വെച്ചിട്ടോ ഉഴുന്ന് ദോശക്കുള്ള. എന്നാൽ എളുപ്പത്തിൽ നമുക്ക് രാവിലെ ചുട്ട് മക്കൾസിനെയും മാറ്റി ഓരെ പറഞ്ഞു വിട്ടിട്ട് വേണ്ടേ നമുക്ക് മാറ്റി പോവാൻ, അപ്പോൾ എളുപ്പമാവുമല്ലോ വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ അതിനുള്ള ചട്ടിനിയൊക്കെ ഉണ്ടാക്കുക. നമ്മൾ ചട്നിയിൽ എന്താ വെച്ചാൽ തേങ്ങയിൽ കുറച്ച് ചെറിയുള്ളി ഇടും, അതുപോലെ പച്ചമുളക് ഒരു നുള്ള് എന്താ പറയുക മുളക് പൊടിയും പിന്നെ കടലപ്പരിപ്പ് ഇടലുണ്ട് കേട്ടോ. നല്ല രസമുണ്ടാവും, നല്ലൊരു തിക്കായിട്ട് നല്ലൊരു എന്താ പറയുക കറിയും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ചുട്ടു, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ മക്കൾസിനെ ആദ്യം പറഞ്ഞു വിട്ട് പിന്നെ അതാ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട് പോകാൻ. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ വണ്ടിയിലാണ് ഞങ്ങളെല്ലാവരും പോണത്. അങ്ങനെ ഇതാ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളിൽ പോയിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ സാരി ഉടുത്തിട്ടില്ല കേട്ടോ. ഒരു മൂന്നാൾ സാരി ഉടുത്തിട്ടുണ്ട്. എനിക്ക് മോനെയും കൊണ്ടൊരു കംഫർട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ ഉടുത്തില്ല. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ എന്താ പറയുക പൂക്കളം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂക്കളം ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ ഒരു സാദിഖ് മാഷാണ്, ആർട്ടിൻ്റെ സാറാണ്. അപ്പോൾ സാർ അടിപൊളിയായിട്ട് ചിത്രം വരക്കും കേട്ടോ. അപ്പോൾ നല്ല ചിത്ര കലാകാരനാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഇട്ട് കൊടുത്തിട്ടോ, കുറേ സമയമൊന്നും നിന്നില്ല, കുറച്ച് നേരം ഞങ്ങളും ചെയ്ത് കൊടുത്ത് അങ്ങനെ അടിപൊളിയായിട്ട് എന്താ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ നല്ല തിക്കായിട്ടാട്ടോ ഫ്ലവേഴ്സ് ഇടുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ കുറേ ദിവസമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് എല്ലാവരും കൂടെ. അപ്പം നല്ല എന്താ പറയുക കുറേ കഥകളൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് എന്താ പറയുക നല്ല രസമാണ് കേട്ടോ സ്കൂളിൽ പോയാൽ. നമ്മൾ എല്ലാ സ്കൂളും പോണ പോലെയല്ല, എന്താ പറയുക നല്ലൊരു വൈബാണ് അവിടെ പോയാൽ. നമുക്ക് പോവാൻ വലിയ ബുദ്ധിമുട്ടാണ്, അവിടെ എത്തിക്കിട്ടാൻ ഭയങ്കര ഇടങ്ങേറാണ്. അവിടെ എത്തിക്കിട്ടിയാൽ നമുക്ക് നല്ല രസമാണ്, നമുക്ക് പിന്നെ തിരിച്ചു വരാൻ തോന്നില്ല. അതായത് നമുക്ക് ടീച്ചേഴ്സായാലും സാർമാരായാലും അവിടുത്തെ പാരൻസായാലും എല്ലാവരും നല്ല അടിപൊളിയാണ്, എല്ലാവരും നല്ല കമ്പനിയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ക്യാൻറ്റീനിലേക്കാണ്. അപ്പോൾ അവിടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കി വെച്ചാൽ സ്കൂളിൽ പായസം അതുപോലെ സാമ്പാറും ചോറും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തർ കൊണ്ടുവരിക കേട്ടോ. അതുപോലെ പപ്പടവും പൊരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഓരോ പിന്നെ PTA ഓരോരുത്തർ ഏറ്റെടുത്തേക്കാണ്. അതുപോലെ എന്താ പറയുക അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പായസമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പായസമാണ്. എപ്പോഴും ഇവിടുത്തെ പായസം നല്ല അടിപൊളി ആവലുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്, അപ്പോൾ ഊതി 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 കുടിക്കണം കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക നല്ല നെയ്യൊക്കെ മേലെ പൊന്തി നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ സാറുണ്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കണേ. അപ്പോൾ ഇതാണ് വി വി മാഷ്. പിന്നെ എന്താ പറയുക അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അതാ പപ്പടം പൊരിക്കുന്നുണ്ട്, അത് തുടച്ചു കൊടുക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ എനിക്ക് പിന്നെ വീഡിയോ എടുക്കണോണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ ഫുള്ളായിട്ട് എടുക്കണമൊന്നുമില്ല, മോനെ ഞാൻ അധികം എടുത്തിട്ടില്ല, മോനെ എല്ലാവരുടെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ എടുത്തിട്ട് അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ പിന്നെ പൂക്കളം നോക്കാൻ പോയി, സെറ്റായിട്ടുണ്ട്. അപ്പം ഇതാ കുക്കും ഫ്രണ്ട്സൊക്കെ ഇതാ എല്ലാവരും നല്ല അടിപൊളിയായി സെറ്റായിട്ട് നല്ല ഡ്രസ്സൊക്കെ മാറ്റി നല്ല സൂപ്പറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫൈനൽ ലുക്ക്. ഇത് മാത്രമല്ല ഇനി ഓണാശംസകൾ എഴുതാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായി. അപ്പോൾ നമ്മളെ മാവേലി വരുന്നുണ്ട്. അപ്പം മാവേലിക്ക് എല്ലാവരും വഴി മാറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മാറ്റിയിട്ടുണ്ട്. എന്താ പറയുക, നല്ല മേക്കപ്പും കാര്യങ്ങളും. അപ്പം നമ്മളെ പ്രിൻസിപ്പളും ടീച്ചറൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഈ മക്കളെയൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് ചെറുതായിരുന്നെങ്കിൽ എന്നൊക്കെ കുറേ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു പ്രത്യേക പ്രായം. മക്കൾസൊക്കെ ശരിക്കും ഈ പ്രായത്തിൽ നല്ലോണം ആസ്വദിക്കണം. എന്താ വെച്ചാൽ നമ്മളൊക്കെ വെച്ചാൽ നമുക്ക് ആ സമയത്തൊക്കെ കുറേ കാര്യങ്ങളും നമുക്ക് വിചാരിക്കുന്ന പോലെ ഒന്നും കിട്ടാത്തൊരു സമയങ്ങളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ മക്കൾ എന്ത് വിചാരിക്കുന്നോ അത് ആ മക്കൾക്ക് കിട്ടും. പക്ഷെ നമ്മളെ സമയത്തൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ മക്കൾസിൻ്റെ കുറേ മത്സരങ്ങളും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞു പിന്നെ നമ്മൾ ഫുഡ് കഴിക്കേണ്ട ഒരു സമയമായി കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് പാത്രത്തിലൊക്കെ ആക്കി സെറ്റാക്കുന്നുണ്ട്. പിന്നെ അപ്പം നമ്മൾ ഓരോ കുപ്പിയിലാക്കിയിട്ടാണ് പാരൻസ് കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഇനി പാത്രത്തിലാക്കി അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ എന്നോട് കമൻ്റ് അടിക്കുകയാണ് കേട്ടോ. എന്നെ കളിയാക്കി കൊല്ലാൻ കുറേ ആൾക്കാരുണ്ട് നമ്മളെ സ്കൂളിൽ. അങ്ങനെ ഇതാ എന്നെ മൂപ്പിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അപ്പോൾ മക്കൾസിന് ഇതാ വരി വരിയായിട്ട് ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ബിൽഡിങ് മൊത്തം ഫുഡ് കഴിക്കാനുള്ള ഏരിയ കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ഡോറായിട്ട് അവിടെ കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിന് സെൻട്രലായിട്ട് ഒരു വലിയൊരു ഇതുണ്ട്. അതിന്മേൽ നമുക്ക് എല്ലാ സംഭവങ്ങളും വെക്കാം. അതുപോലെ സൈഡിലായിട്ടും കുറേ നമ്മൾ തണാന്നൊക്കെ പറയില്ലേ കിച്ചണത്തെ, അതുപോലെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ മക്കൾസിനെ ഇരുത്താം, ടേബിളും കസേരയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതുപോലെ TV ഉണ്ട്, ഫാനുണ്ട്, നല്ല സെറ്റപ്പാണേ. അപ്പം മക്കൾസിനെയൊക്കെ ഇരുത്തി ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാരൻസും ടീച്ചേഴ്സും എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇനി നമുക്കിപ്പോൾ എന്താ പരിപാടി ഉണ്ട്, കുറച്ചും കൂടെ പരിപാടികളൊക്കെ ഉണ്ട്. ഇതാ കുക്കും കുക്കുൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയതാ ഞങ്ങൾ കളി കാണാൻ പോയിട്ടോ കുട്ടികളെ. ആദ്യം മ്യൂസിക് ബോളായിരുന്നു കേട്ടോ. അത് ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഗോൾ അടിക്കുന്ന ഒരു പരിപാടിയാണ്. ആ എന്താ പറയുക, ടയറിൻ്റെ ഉള്ളിൽ കൂടെ ഗോൾ അടിക്കണം. അപ്പം അങ്ങനെ രണ്ട് കുട്ടികൾക്ക് ഫസ്റ്റ് സെക്കൻഡൊക്കെ ആയിട്ട് കിട്ടിയിട്ടോ. അങ്ങനെ ഓരോ കളിക്കും ഫസ്റ്റ് സെക്കൻഡൊക്കെ ആയിട്ട് എടുത്തു. പിന്നെ നമ്മൾ മാവേലി നല്ല അടിപൊളിയാണ്. മാവേലിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിട്ട് നല്ല അടിപൊളിയായി നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വ്യൂ പോയിന്റ് ഉണ്ടല്ലേ, ബാക്കിൽ നല്ല അടിപൊളി സീനറിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇത് ഞങ്ങളെ പാരൻസിൻ്റെ എന്താ പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടിക ഇങ്ങനെ രണ്ട് വിരലുമ്മിൽ പിടിക്കായിരുന്നു, നല്ല ഇടങ്ങേറായിട്ടോ. അപ്പോൾ ഞങ്ങൾ 10-15 പേരുണ്ടായിരുന്നു മത്സരത്തിൽ.
ലാസ്റ്റ് ഞാനും ഒരു സുചേച്ചി പറയുന്ന ചേച്ചിയുണ്ട്, ഞങ്ങൾ രണ്ടാളും മാത്രം ബാക്കി എല്ലായിടത്തും വീണു പോയിട്ടാ. അങ്ങനെ എന്താ പറയുക, ഞാൻ വളഞ്ഞൊടിഞ്ഞിട്ടോ. ഞാൻ ലാസ്റ്റ് എന്തായി, പിന്നെ ഇങ്ങനെ നമ്മളെ ഒരു പിന്നെ നെഞ്ഞിൻ്റെ അവിടേക്കൊന്ന് കൈ വെച്ചിട്ട് ബാലൻസൊക്കെ വെച്ച പോലെ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ വളഞ്ഞൊടിഞ്ഞിട്ടോ. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് എനിക്ക് സെക്കൻഡ് കിട്ടി. സുചേച്ചിക്കാണ് ഫസ്റ്റ് കിട്ടിയത്, സെക്കൻഡ് കിട്ടിയിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതൊക്കെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ആക്കാനൊന്നും മറക്കരുത്. Tata, bye bye, see you.